Hi guys, welcome back to my channel. So ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ വെയിറ്റ് ഗെയിന് വേണ്ടി ഈവനിങ് തൊട്ട് നൈറ്റ് വരെ എന്തൊക്കെ കഴിച്ചെന്നുള്ളത് കാണിക്കുന്നൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ചാനലും weight gain related ആയിട്ടുള്ള കുറച്ച് വീഡിയോസാണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ 100 സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഇനി 29 സബ്സ്ക്രൈബേഴ്സിന് കൂടി മതി കേട്ടോ. പിന്നെ ഞാൻ വിട്ട ഫസ്റ്റ് വീഡിയോയ്ക്ക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വ്യൂസും ഉണ്ട്. അപ്പം അതിനൊക്കെ കാരണം നിങ്ങളാണ്. അപ്പം എല്ലാവർക്കും thank you. അപ്പം നമുക്ക് എന്തൊക്കെ കഴിച്ചെന്ന് കാണാം. ഇപ്പം ഞാൻ ഓൾറെഡി വർക്കൗട്ടിന് മുന്നുള്ള ഫുഡ് കഴിച്ചു, വർക്കൗട്ടും കഴിഞ്ഞ് പ്രോട്ടീൻ കുടിക്കാൻ പോവാണ്. അപ്പം ഞാൻ കഴിച്ചത് കാണിച്ചു തരാം. ഇതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പം അതിനും കൂടി റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പം ഞാൻ വർക്കൗട്ടിൻ്റെ മുന്നേ എന്താ കഴിച്ചതെന്ന് കണ്ടാലോ. അപ്പം ഞാൻ വർക്കൗട്ടിന് മുന്നേ എപ്പോഴും പഴം കഴിക്കാനായിട്ടാണ് ശ്രമിക്കുക. അതാകുമ്പോൾ നല്ല എനർജി കിട്ടും നമുക്ക് വർക്കൗട്ട് കഴിയുന്നവരെ. അപ്പോൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ പഴം കഴിക്കുക കേട്ടോ നല്ലത്. അപ്പം ഞാൻ പഴവും അതേപോലെ പീനട്ടും കൂടി നെയ്യിലിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതും കട്ടൻ ചായയും കൂടിയായിട്ട് കഴിച്ചത്. പിന്നെ ഞാൻ എൻ്റെ പ്രോട്ടീൻ ഷേക്ക് ഉണ്ടാക്കി അത് കുടിച്ചു. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് കുളിച്ച് വന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്നപ്പോൾ പൊറാട്ടും ചിക്കൻ കറിയും കൊണ്ടുവന്നു. അങ്ങനെ അതും കഴിച്ച് അപ്പം തന്നെ വയറ് പൊട്ടാനായിരുന്നു. പിന്നെ നൈറ്റ് കുറച്ച് ചോറും നല്ല അടിപൊളി മാങ്ങാച്ചാറും കൂട്ടിയിട്ട് ചിക്കൻ കറിയും കൂടി കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് ഒരു ഗ്ലാസ് പാലും കൂടി കുടിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്കൊരു കമൻറ്റിന് റിപ്ലൈ കൊടുക്കാം. ഇങ്ങനെ ലോങ് വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ ഓരോ കമൻറ്റ്സിന് റിപ്ലൈ ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പിനെ കുറിച്ചാണ് ചോദിച്ചത്. സോ എനിക്ക് എട്ടാം ക്ലാസ്സൊക്കെ ഉള്ള ടൈം, ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്ന ടൈമിൽ എനിക്ക് കണ്ണിനടിയിൽ കറുപ്പുണ്ട്, ഇപ്പോഴും അതുണ്ട്. ഞാൻ weight gain ചെയ്ത ടൈമിൽ എനിക്ക് കുറഞ്ഞിരുന്നു, പക്ഷെ ഇപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇതേപോലെ പനിയൊക്കെ ആകുമ്പോൾ ഡോക്ടറെ കാണിക്കുമല്ലോ. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പം എപ്പോഴും ചെറുപ്പം തൊട്ടേ ഡോക്ടറെ പനിയാകുമ്പോൾ പോകുമ്പോൾ കാണിക്കുമ്പോൾ ഡോക്ടർ പറയുന്ന കാര്യമാണ് ബ്ലഡ് ഇല്ല, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്, ഇതൊക്കെ ഭയങ്കര കുറവാണ്, ഇതൊക്കെ നോർമലാക്കണം എന്നൊക്കെ പറയും. പക്ഷെ അന്നും ശ്രദ്ധിക്കില്ല. പിന്നെ ഞാൻ ആ വെയിറ്റ് കൂട്ടിയ ടൈമിൽ അതൊക്കെ ശ്രദ്ധിച്ചിരുന്നു, അതുകൊണ്ടായിരിക്കാം ആ ടൈമിൽ കുറഞ്ഞത്. ഇനിയിപ്പം ശ്രദ്ധിക്കണം വിചാരിക്കുന്നു. അതിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വെയിറ്റ് ട്രെയിൻ ചെയ്യുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഇപ്പം ഇനി വെയിറ്റ് കൂടിയാലും അല്ലെങ്കിൽ അതൊക്കെ നോർമലായാലും കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് കുറയുമോയെന്ന് വെച്ചാൽ എനിക്കിപ്പം ഒരു ഉറപ്പില്ല. കാരണം ഇപ്പം ഞാൻ ഒരു അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണ്. അക്കൗണ്ട്സ് അറിയാലോ എങ്ങനെയായിരിക്കും ജോബെന്ന്. നമ്മൾ കമ്പ്യൂട്ടറിന് മുന്നിൽ തന്നെയായിരിക്കും രാവിലെ പോയാൽ വൈകുന്നേരം വരെ നമ്മൾ കമ്പ്യൂട്ടറിൽ തന്നെ ഇരിക്കണം. ഭയങ്കര സ്ട്രെയിനാണ് കണ്ണിനൊക്കെ. പിന്നെ പോരാത്തതിന് ഇപ്പം യൂട്യൂബും കൂടി ഉള്ളതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നത് ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു സ്ക്രീൻ ടൈമും വരുന്നുണ്ട്.
അതുകൊണ്ട് എനിക്ക് പേടിയുണ്ടെങ്കിൽ ഇത് കുറയുമെന്ന്. നമുക്ക് എന്തായാലും വെയിറ്റ് ട്രെയിൻ ചെയ്ത് നോക്കാം. എന്നിട്ടും കുറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ട് ഒക്കെ നോർമലാണോ നോക്കാം. നോർമൽ അല്ലെങ്കിൽ നോർമൽ ആക്കേണ്ടി വരും. നോർമലായിട്ടും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് കുറയുന്നില്ലെങ്കിൽ ഡോക്ടറെ കാണിക്കേണ്ടി വരും. കാരണം ഇപ്പം ഇതെനിക്ക് ഭയങ്കര ഇൻസെക്യൂർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ ഞാൻ ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട് എന്തോ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഈ കറുപ്പ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ കാണുമ്പോൾ ഒരു പേടി. അപ്പം അതുകൊണ്ട് എന്തായാലും അതൊക്കെ മാറ്റണം. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.